I welcome all of you to Speakeasy English Academy. Today we are going to learn how we can introduce ourselves. നമ്മൾ ഏതൊരു ജോബ് ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യുകയാണെങ്കിലും അവിടെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഒരു ജോബ് ഇന്റർവ്യൂവിൽ നിങ്ങളുടെ വിജയവും പരാജയവും നിർണ്ണയിക്കുന്നതിൽ നിങ്ങൾ ആദ്യമായി പ്രസൻറ്റ് ചെയ്യുന്ന നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷന് വളരെയധികം പ്രാധാന്യമുണ്ട്. പക്ഷേ അധിക ആളുകളും ഈ ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പ്രസൻറ്റ് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടുമ്പോൾ വളരെ റോങ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് അധിക ആളുകളും സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്താറുള്ളത്. യഥാർത്ഥത്തിൽ ഒരു ജോബ് ഇന്റർവ്യൂവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അതിൻ്റെ ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാം. അത്തരമൊരു ഭാഗമാണ് നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ. അപ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ ഉൾപ്പെടുത്തേണ്ടത്, അത് ഏത് രൂപത്തിൽ നമ്മൾ അതിനെ അറേഞ്ച് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഇവിടെ പഠിക്കാൻ വേണ്ടി പോകുന്നത്. സാധാരണഗതിയിൽ ജോബ് ഇന്റർവ്യൂവിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങളോട് അവർ സെൽഫ് ഇൻട്രൊഡക്ഷൻ ചോദിക്കുന്നത് പ്ലീസ് ഇൻട്രൊഡ്യൂസ് your self, അല്ലെങ്കിൽ can you introduce yourself, അല്ലെങ്കിൽ could you tell me something about you തുടങ്ങിയ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉപയോഗിച്ചിട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അതിന് വളരെ ഇംപ്രസീവായിട്ടുള്ള ഒരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾ അവതരിപ്പിക്കേണ്ടതുണ്ട്. ആ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ നമുക്ക് വളരെ പ്രധാനപ്പെട്ട എട്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്താം. അപ്പോൾ ഏതാണ് ആ എട്ട് കാര്യങ്ങൾ, അത് ഏത് രൂപത്തിലാണ് നമ്മൾ പ്രസൻറ്റ് ചെയ്യേണ്ടത്? ചില ആളുകളൊക്കെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ പിന്നെ ആദ്യം തന്നെ പേരും സ്ഥലവും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ ഫാമിലിക്ക് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊക്കെ വളരെ റോങ് ആയിട്ടുള്ളൊരു രീതിയാണ്. അപ്പോൾ എങ്ങനെയാണ് വളരെ പ്രൊഫഷണലായിട്ട് നമുക്ക് നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷൻ ക്രാഫ്റ്റ് ചെയ്യാം എന്ന് നമുക്കിപ്പോൾ പഠിക്കാം. അപ്പോൾ ഒന്നാമതായി നമ്മൾ പറയേണ്ടത് നമ്മുടെ പേര് സ്ഥലമായിരിക്കണം. അത് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് നല്ല എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ഉണ്ടാകും, പക്ഷെ അവരുടെ എക്സ്പീരിയൻസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അത്തരം ആളുകൾ അവരുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെയാണ് ആദ്യമായിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടത്. അതേ സ്ഥാനത്ത് ക്വാളിഫിക്കേഷൻ കുറവും എക്സ്പീരിയൻസ് നല്ല വളരെ പവർഫുൾ ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡ്യൂക്കേഷനേക്കാൾ ആദ്യം നിങ്ങൾക്ക് എക്സ്പീരിയൻസിന് മുൻഗണന കൊടുക്കാം. ഓക്കെ, അപ്പോൾ എഡ്യൂക്കേഷൻ പറഞ്ഞു. അതിനുശേഷം നിങ്ങൾ പറയേണ്ടത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. എക്സ്പീരിയൻസിന് ശേഷം നമ്മൾ പറയേണ്ടത് നമ്മളുടെ അച്ചീവ്മെൻറ്റ്സ് ആണ്. നമ്മൾ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ അക്കാദമിക് അച്ചീവ്മെൻറ്റ്സും പറയാം. അതുപോലെ നിങ്ങൾക്ക് വർക്കിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള അച്ചീവ്മെൻറ്റ്സ്. ഇപ്പോൾ ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളെ ലാസ്റ്റ് കമ്പനിയിൽ ബെസ്റ്റ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ട് നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ടാകും. So that is one of the great achievement in your career. അപ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ വളരെ ഇംപ്രസീവായിട്ടുള്ള നല്ല അച്ചീവ്മെൻറ്റ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ ഉൾപ്പെടുത്താം. ശേഷം നമ്മൾ പറയേണ്ടത് നമ്മുടെ സ്ട്രെങ്ത്തിനെ കുറിച്ചാണ്. സ്ട്രെങ്ത്തിനെ നമ്മൾ പറയുമ്പോൾ ആ ഒരു ജോലിയിലേക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളെ സഹായിക്കുന്ന ചില സ്ട്രെങ്ത്തുകൾ ഉണ്ടാകും. ഫോർ എക്സാമ്പിൾ, നിങ്ങളൊരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിൻ്റെ പോസ്റ്റിലേക്കാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ പോകുന്ന റിസപ്ഷനിസ്റ്റിൻ്റെ പോസ്റ്റിലേക്കാണെങ്കിൽ നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിന്, ആളുകളുമായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിയുന്ന റിലേഷൻഷിപ്പിന് വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എസെൻഷ്യൽ ആയിട്ടുള്ള നിങ്ങളുടെ സ്ട്രെങ്ത് ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ നമുക്ക് ഹൈലൈറ്റ് ചെയ്ത് അവിടെ പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കണം. ഓക്കെ, അപ്പോൾ ഈ സ്ട്രെങ്ത് പറഞ്ഞതിന് ശേഷം നമ്മൾ പോകേണ്ടത് നമ്മുടെ ഗോളിലേക്കാണ്. നമുക്ക് രണ്ട് തരത്തിലുള്ള ഗോൾ ഉണ്ടായിരിക്കും. ഷോർട്ട് ടൈം ഗോളുകൾ ഉണ്ടായിരിക്കും, ലോങ് ടൈം ഗോളുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഗോൾ നമുക്ക് അവിടെ പ്രസൻറ്റ് ചെയ്യാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഗോൾ ഒരിക്കലും കമ്പനിയുടെ ഗ്രോത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന ഒരു ഗോളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരം ഗോളുകൾ നമ്മൾ പറയാതിരിക്കലാണ് ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പം അതിനുശേഷം നമുക്ക് നമ്മുടെ ഹോബീസിനെ കുറിച്ച് പറയാം. ഏറ്റവും അവസാനമായിട്ട് നമ്മൾ പറയേണ്ടത് നമ്മുടെ ഫാമിലിയെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ നല്ലൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തയ്യാറാക്കാം. തീർച്ചയായിട്ടും ഈ ഒരു രീതി നിങ്ങൾ പ്രസൻറ്റ് ചെയ്യുകയാണെങ്കിൽ it is hundred percentage guaranteed that you will be hired in that job. So wish you a good and powerful interview. Thank you for watching. Have a nice day.